എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോയുടെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. പൊട്ടറ്റോ വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, അത് വെച്ചിട്ടുള്ള ഒരു റോസ്റ്റ്. അപ്പോൾ ഇതിന് എന്തൊക്കെ ചേരുവകൾ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. പക്ഷെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര നല്ലതാട്ടോ, ഭയങ്കര സൂപ്പർ ടേസ്റ്റിയാണ്. നമുക്ക് ഇത് ലഞ്ചിന് ആണ് മെയിനായിട്ട് കൂട്ടി കഴിക്കാൻ പറ്റിയത്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒഴി ഒഴിച്ചുകറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാം, അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം തൊട്ട് അവസാനം വരെ കാണണം, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വരൂ.
മൂന്ന് ഉരുളക്കിഴങ്ങാണ് മീഡിയം സൈസ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി കുറച്ച് കനമുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇതൊന്നുകൂടി കഴുകി നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് കുറച്ച് വെള്ളത്തിൽ അടുപ്പത്ത് വെച്ച് വേവിക്കാം. ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കഴുകിയ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. കുറച്ച് കനമുള്ള കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. തീരെ ചെറുതുമല്ല, ഒരുപാട് വലുതുമല്ല, അതായത് വെന്ത് കിട്ടാൻ എളുപ്പത്തിന്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇവിടെ കുറച്ച് വലിയ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്നാല് ചെറിയ അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഒരു വലിയ പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് കഴുകി നല്ലതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും അതേപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കണം.
പൊട്ടറ്റോ കഷ്ണങ്ങൾ നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് ഉടഞ്ഞു പോവുകയും ചെയ്യരുത്, എന്ന ആവശ്യത്തിന് വെന്ത് വേവുകയും വേണം. ഒരു എയ്റ്റി പെർസെൻറ്റ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. അത്രയും മതിയാവും നമുക്ക്. നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഇനിയും ഇത് ഒന്ന് ഇളക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വേവായിട്ടുണ്ട്. ഇനിയും നമ്മളുടെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. എന്നിട്ട് അതവിടെ അടച്ച് തന്നെ വച്ചേക്ക്. കുറച്ച് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. ഇവിടെ ഒരു ചോപ്പർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുത്തു. എന്നിട്ട് ആദ്യം ഒരെണ്ണം ഇതിലേക്ക് ചെറിയ ഒരുവിധം ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടു. ഞാനിപ്പം കൈകൊണ്ട് ഇത് ചോപ്പർ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ലതുപോലെ ഒരേപോലെ നമുക്ക് ഇതായിട്ട് കിട്ടുകയും ചെയ്യും. ചെറിയ ചെറിയ കഷ്ണ ഇതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരെണ്ണം ഒരു സവാളയാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് ചോപ്പർ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഒരെണ്ണേ ആയുള്ളൂ. ഇനി അടുത്തതും ഇതേപോലെ തന്നെ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കണം. ചോപ്പ് ചെയ്ത സവാള നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനിയും അടുത്ത സവാളയും കൂടെ ഇതേപോലെ ആ ചോപ്പറിലിട്ട് നല്ലതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം.
ഇവിടെ രണ്ട് സവാളയും നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വയ്ക്കാം. നമ്മുടെ പൊട്ടറ്റോ ഒരു അരിപ്പയിലേക്ക് വെള്ളത്തോടു കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ആ വെള്ളമൊക്കെ താഴെ പാത്രത്തിലേക്ക് പോയി. പിന്നെ പൊട്ടറ്റോ മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് അരിപ്പയിൽ. ഇനിയും നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അതായത് വെളിച്ചെണ്ണയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഒഴിക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തു. കടുക് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകിട്ട് കൊടുത്തു. കടുക് നല്ലതുപോലെ പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് പോയി കിട്ടണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ പോയി കഴിയുമ്പോൾ ഒരു ഒരു മിനിറ്റൊക്കെ കഷ്ടി മതി. പോയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമുക്ക് ഒരു തണ്ടേ ഞാനിവിടെ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആ വെളിച്ചെണ്ണയുടെ ഇത് എല്ലാ ഭാഗത്തും എത്തണം. ആ ചെറിയ ചൂടിൽ, അതായത് ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, ആ ചൂടിൽ കിടന്ന് ഇത് നല്ലതുപോലെ വാടിക്കിട്ടണം. കൈവിടാതെ ഇളക്കിയും കൊടുക്കണം. അല്പസമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കുകയാണ്. സവാള വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പോരാ, ഇനി ഒന്നുകൂടി നല്ലപോലെ ഇളക്കി കുറച്ച് സമയം കൂടി എടുക്കും ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റായിട്ട് വരാനായിട്ട്. കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു വശം കരിയും മറ്റേ വശം ശരിക്കും മൂക്കൂല, അങ്ങനെയൊക്കെ വരും. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. സവാള നല്ലതുപോലെ റോസ്റ്റായിട്ട് വരണം, അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും. സവാള ഏതാണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മളൊരു പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാനൊരു ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് ഒന്ന് റോസ്റ്റായി വരണം. ആ ചില്ലി ഫ്ലേക്സ് ഇപ്പം ഇട്ടല്ലേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ ഇത് ഒരു കുറച്ചുകൂടി എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് ഒരു ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി നമുക്ക് ആ പച്ചമുളകിന് നല്ല എരിവുണ്ട്, ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അര ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയുടെ കഷ്ണങ്ങളാണ്. അതിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സവാളയും മുളകും എല്ലാം ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കണം. പതുക്കെ ഇളക്കി കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടറ്റോ അങ്ങ് പൊടിഞ്ഞു പോകരുത്. പെട്ടെന്ന് പൊടിഞ്ഞു പോവില്ല, കാരണം ഒരുപാട് അങ്ങനെ വെന്തിട്ടില്ല, നമ്മൾ ആവശ്യത്തിന് വെന്തിട്ടേ ഉള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് സമയം അത് ആ ഫ്ലെയിമിൽ തന്നെ, ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം. എങ്കിലേ അതിലേക്ക് ആ എണ്ണയും എരിവും ഒക്കെ പിടിക്കുകയുള്ളൂ. നമ്മുടെ പൊട്ടറ്റോ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പക്ഷേ ഇപ്പം നോക്കിയപ്പം ഒരല്പം ഉപ്പ് കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടി ഇതിലേക്കൊന്ന് തൂവി കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. റെഡിയായി. അപ്പോൾ ഇനിയും ഒന്ന് നമുക്ക് വേണമെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. നല്ലതുപോലെ ഈ ഇതിലേക്ക് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ല മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്തി വയ്ക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടെടുത്ത് സെർവ് ചെയ്താൽ മതി. ഇത് ചോറിൻ്റെ കൂടെ ബെസ്റ്റാണ്. വേറെ ഒന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാൻ പറ്റും. അത്ര ടേസ്റ്റാണ്.
ഞാനുണ്ടാക്കിയ പൊട്ടറ്റോ റോസ്റ്റ് കണ്ടില്ലേ, potato mezhukkupuratti എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ലഞ്ചിന് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണോ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഇതൊന്നുണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you. Bye.